നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. യൂത്ത് കോൺഗ്രസ് നേതാക്കൾക്ക് സമനില തെറ്റുന്നു. യൂത്തിലൂടെ വളർന്ന മൂത്ത നേതാക്കൾ അമർഷത്തിൽ. സതീശനെ കണ്ട് തുള്ളിയാൽ നടു ഒടിയുമെന്ന് മുതിർന്ന നേതാക്കൾ. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി എന്നാൽ അത് ഞാനും എൻ്റെ ആൾക്കാരും മാത്രമാണ് എന്ന വിശ്വാസത്തിൽ അഹങ്കാരത്തോടെ നീങ്ങുകയാണ് പ്രതിപക്ഷ നേതാവായ VD Satheesan. Youth കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റും ചെറുപ്പക്കാരായ ചില നേതാക്കളും മാത്രമാണ് പാർട്ടിയിൽ പ്രവർത്തിക്കുന്നത് എന്നും അവരാണ് പാർട്ടിയെ വളർത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള ധാരണ പരത്താനാണ് പ്രതിപക്ഷ നേതാവ് സതീഷ് ശ്രമിക്കുന്നത്. എന്നാൽ ഇതെല്ലാം ചെറുപ്പത്തിന്റെ തിളപ്പം മാത്രമാണെന്നും രാഷ്ട്രീയത്തിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ ഈ പറയുന്ന അഹങ്കാരം കൊണ്ടാവില്ല എന്നും എന്നാണാവോ ഇവർ തിരിച്ചറിയുക. പ്രവർത്തകരും നാട്ടുകാരുമാണ് നേതാക്കളെയും പാർട്ടിയെയും വളർത്തുന്നത് എന്ന അടിസ്ഥാന തത്വം പോലും ഇവർ മറക്കുകയാണ്. മുൻകാലങ്ങളിലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രാവീണ്യം ഇക്കാലത്തെ യൂത്തന്മാർക്കില്ല എന്നും CPM-ന്റെ യുവജന സംഘടനകൾ നടത്തുന്ന സമരങ്ങളെ കണ്ടു പഠിക്കേണ്ടതുണ്ട് എന്നും മുതിർന്ന നേതാവായ PJ Kurian കഴിഞ്ഞ ദിവസം പരസ്യമായി പറയുകയുണ്ടായി. ഇതിന്റെ പേരിൽ കുര്യനെ കുരിശിലേറ്റാനാണ് യൂത്ത് നേതാക്കളും സതീശനും ശ്രമിച്ചത്. എന്നാൽ മുതിർന്ന നേതാക്കൾ പറയുന്ന കാര്യങ്ങൾ നല്ല ഉദ്ദേശത്തോടെ ഉൾക്കൊള്ളുകയാണ് ഭാവി തലമുറക്കാർ ചെയ്യേണ്ടത് എന്നാണ് മുതിർന്ന ചില നേതാക്കൾ ഈ കാര്യത്തിൽ പ്രതികരിച്ചത്. PJ കുര്യന്റെ ഈ പ്രസ്താവന മാത്രമല്ല കോൺഗ്രസിനകത്ത് ഇപ്പോൾ വിവാദമായിട്ടുള്ളത്. പാർട്ടിയുടെ വർക്കിംഗ് കമ്മിറ്റി അംഗം കൂടിയായ ശശി തരൂർ നേതാക്കളെ വിമർശിച്ചതിന്റെ പേരിലും തർക്കങ്ങൾ തുടരുക തന്നെയാണ്. തരൂരിനെ പോലുള്ള മുതിർന്ന ഒരു നേതാവിന്റെ പ്രസ്താവനയിൽ യൂത്ത് കോൺഗ്രസുകാർ അഭിപ്രായം പറയുന്നതിൽ കാര്യമില്ല എന്നുള്ള ധാരണ പോലും യൂത്ത് നേതാക്കൾക്കില്ല. ഐക്യത്തോടെ പാർട്ടി പ്രവർത്തനങ്ങൾക്ക് മാത്രം താല്പര്യം കാണിക്കുന്ന മുതിർന്ന നേതാക്കളിൽ പലരും അനാവശ്യമായ വിവാദങ്ങളെ എതിർക്കുന്നവരാണ്. മുൻ KPCC പ്രസിഡന്റുമാരായ VM Sudheeran, Mullappally Ramachandran, K Muraleedharan, MM Hassan തുടങ്ങിയവരെല്ലാം സതീഷിന്റെയും കൂട്ടരുടെയും ഒറ്റ തിരിഞ്ഞുള്ള പോക്കിൽ എതിർപ്പുമായി മുന്നിലുണ്ട്. സതീശൻ അടക്കമുള്ള രണ്ടാം നിര നേതാക്കളുടെ മുമ്പിൽ മുതിർന്ന നേതാക്കളുടെ പഴയകാല കോൺഗ്രസ് പ്രവർത്തന ചരിത്രങ്ങളൊക്കെയുണ്ട്. കേരളത്തിൽ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം കോൺഗ്രസ് പാർട്ടിയെ അടിമുടി മാറ്റിക്കൊണ്ട് വളർച്ചയിലേക്ക് നയിച്ചത് ഇപ്പോൾ ഏറ്റവും മുതിർന്ന നേതാക്കളായി ഒതുങ്ങിക്കഴിയുന്ന ചിലരൊക്കെയാണ്. ഗർജിക്കുന്ന സിംഹം എന്ന പ്രയോഗം പോലും യൂത്ത് കോൺഗ്രസിന്റെ കാലത്ത് നേടിയെടുത്ത നേതാവായിരുന്നു Vayalar Ravi. AK Antony, Oommen Chandy, VM Sudheeran, MA John തുടങ്ങിയ നേതാക്കന്മാർ KSUവിലും യൂത്ത് കോൺഗ്രസിലും പ്രവർത്തിച്ചപ്പോൾ പരസ്യമായി മുതിർന്ന നേതാക്കളെ കുറ്റപ്പെടുത്തുകയും വിമർശിക്കുകയും ചെയ്തല്ല വളർന്നത്. കോൺഗ്രസ് പാർട്ടിയുടെ അച്ചടക്കത്തിനകത്ത് ഒതുങ്ങി നിന്നുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ അടക്കമുള്ള എതിരാളികളെ നേരിടാനാണ് അവർ അന്ന് ശ്രമിച്ചത്. ഈ നേതാക്കളുടെ കാലത്താണ് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഏറ്റവും ശക്തമായി നിലനിന്നിരുന്നത് എന്നതും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. സ്വന്തം പ്രവർത്തന ശൈലികൾ കൊണ്ട് അണികളെയും ജനങ്ങളെയും ഒപ്പം നിർത്തി സമരരംഗത്ത് പറയുവാനുള്ള കാര്യങ്ങൾ തന്മയത്വത്തോടെ പ്രകടമാക്കിയാണ് ആന്റണി അടക്കമുള്ള നേതാക്കൾ വളർന്നത്. മാത്രവുമല്ല, ഇന്നത്തെ kpcc പ്രസിഡന്റിന്റെ ശൈലികളായിരുന്നില്ല അന്നത്തെ പ്രസിഡന്റുമാർക്ക്. അവരെല്ലാം സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് ജനങ്ങളുടെ അംഗീകാരം നേടിയവരായിരുന്നു. ഏറ്റവും ബഹുമാനവും ആദരവും നേടിയിരുന്ന അന്നത്തെ kpcc പ്രസിഡന്റുമാർ കടന്നു വന്നാൽ കോൺഗ്രസ് പ്രവർത്തകർ അറിയാതെ എഴുന്നേറ്റ് നിന്ന് ബഹുമാനിക്കുന്ന രീതി അന്നുണ്ടായിരുന്നു. പ്രസിഡന്റിന്റെ മുഖത്ത് നോക്കി ചോദ്യം ചെയ്യാൻ സാധാരണഗതിയിൽ കോൺഗ്രസ് നേതാക്കന്മാർക്ക് പോലും ധൈര്യം കിട്ടിയിരുന്നില്ല. അത്തരം പ്രസിഡന്റുമാർ പാർട്ടിയെ കേരളത്തിൽ നയിച്ചിരുന്ന കാലത്താണ് ജനകീയ പ്രശ്നങ്ങളുമായി അന്നത്തെ യുവ നേതാക്കൾ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്ക് യുവരക്തം പകർന്നു നൽകിയത്. പാർട്ടിയുടെ മുതിർന്ന നേതാക്കന്മാരെ ആക്ഷേപത്തോടെ കാണുന്നവരെല്ലാം മുൻകാല നേതാക്കൾ എന്നത് ഇപ്പോഴത്തെ യുവതലമുറ നേതാക്കൾ കണ്ടു പഠിക്കേണ്ടതുണ്ട്. യൂത്ത് കോൺഗ്രസുകാർ അടക്കമുള്ള കോൺഗ്രസിലെ പുതിയ തലമുറക്കാർ ഇപ്പോൾ സ്ഥാനമോഹികളും നിർഗുണന്മാരുമായി ചിത്രീകരിക്കുന്ന മുതിർന്ന നേതാക്കളുടെ പ്രവർത്തന കാലത്ത് ഈ പറയുന്ന യുവ നേതാക്കൾ ഒരുപക്ഷെ ജനിച്ചു പോലും കാണില്ല. അതുകൊണ്ടാണ് കേരളത്തിലെ മുതിർന്ന കോൺഗ്രസ് നേതാക്കളുടെ കഴിഞ്ഞ കാല പ്രവർത്തനങ്ങൾ അറിയാത്തത്. ഒരു കാര്യം അറിയില്ല എങ്കിൽ മിണ്ടാതിരിക്കുക എന്നതാണ് മാന്യമായ കാര്യം. അതിനു പകരം ഞങ്ങളാണ് കോൺഗ്രസിന്റെ ജീവനാഡി, ഞങ്ങളിൽ കൂടി മാത്രമേ കേരളത്തിൽ കോൺഗ്രസ് വളരുകയും അധികാരത്തിൽ വരികയും ചെയ്യുകയുള്ളൂ എന്ന് അലറിക്കൊണ്ട് മുതിർന്നവരെ അധിക്ഷേപിച്ച് ഉറഞ്ഞു തുള്ളിയാൽ ഈ ചരിത്രങ്ങളെല്ലാം അറിയുന്ന പൊതുജനങ്ങൾ ഭാവി തലമുറക്കാരായ കോൺഗ്രസിന്റെ ചെറുപ്പക്കാരെ തള്ളുന്ന സ്ഥിതി ഉണ്ടാകും. കേരളത്തെ സംബന്ധിച്ചിടത്തോളം കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ രൂപവും ഭാവവും സ്വഭാവവുമല്ല കോൺഗ്രസിലുണ്ടായിരുന്നത്. തൊഴിലാളി വർഗ ശക്തിയായിരുന്നില്ല കോൺഗ്രസിന്റെ അടിത്തറ എന്നും കർഷകരും ഇടത്തരക്കാരുമായിരുന്നു കോൺഗ്രസ് പാർട്ടിയുടെ ബലം. അതുകൊണ്ട് തന്നെ ഏത് കാലത്തും കോൺഗ്രസിനെ മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത് മധ്യവയസ്കരായ കോൺഗ്രസ് പ്രവർത്തകരാണ്. പാർട്ടിയുടെ ദൈനംദിന പ്രവർത്തനങ്ങളെ നയിക്കുന്നതിനും തെരഞ്ഞെടുപ്പിൽ ഫലപ്രദമായി പ്രവർത്തിക്കുന്നതിനും താല്പര്യമെടുക്കുക ഈ പറഞ്ഞ മധ്യവയസ്കരായ നേതാക്കളാണ്. തെരഞ്ഞെടുപ്പ് കാലങ്ങളിൽ വോട്ടർ പട്ടികയിൽ ആളെ ചേർക്കുന്നതും പോളിംഗ് ബൂത്തുകളിൽ കാത്തുനിന്ന് പരമാവധി അനുഭാവികളെ വോട്ട് ചെയ്യിക്കാൻ എത്തിക്കുന്നതുമൊക്കെ ചെറുപ്പക്കാരേക്കാൾ കൃത്യതയോടെ പ്രവർത്തിച്ചിരുന്നത് മധ്യവയസ്കരാണ്. അവർക്കാണ് സ്വാഭാവികമായും സ്വന്തം നാട്ടുകാരെ ഓരോരുത്തരെയും തിരിച്ചറിയാൻ കഴിയുന്നതും അവരെ സ്വാധീനിക്കാൻ കഴിയുന്നതും. ഇത്തരത്തിൽ സവിശേഷമായ പ്രവർത്തന ശൈലിയിലുള്ള കോൺഗ്രസ് പാർട്ടിയിൽ പുതിയ തലമുറക്കാർ ഞങ്ങൾ മാത്രം മതി കോൺഗ്രസിനെ രക്ഷിക്കാൻ എന്ന തീരുമാനത്തോടെ നീങ്ങിയാൽ അത് വിജയിക്കും എന്ന് പറയാൻ കഴിയില്ല. രാഷ്ട്രീയത്തിൽ മാത്രമല്ല, പൊതുപ്രവർത്തനത്തിന് ഏത് മേഖലകളിലും നമുക്ക് പരമ്പരാഗതമായി ഒരു ശൈലിയും രീതിയുമൊക്കെയുണ്ട്. ഇതെല്ലാം പയറ്റിത്തെളിഞ്ഞ മുതിർന്ന പ്രവർത്തകരുടെയും നേതാക്കളുടെയും അനുഭവങ്ങളെ അറിഞ്ഞുകൊണ്ട് അവരുടെ തണലിൽ പ്രവർത്തിച്ച് മുന്നേറിയാലാണ് പൊതുജനങ്ങൾ നിങ്ങളെയും മുതിർന്ന നേതാക്കളെ ആദരിക്കുന്നത് പോലെ സ്നേഹിക്കുന്നത് പോലെ ഉൾക്കൊള്ളുകയുള്ളൂ എന്ന കാര്യം തിരിച്ചറിഞ്ഞാൽ കോൺഗ്രസ് യുവാക്കൾക്ക് ഭാവി കുറെ കൂടി എളുപ്പമാകും. നന്ദി, നമസ്കാരം.